ARUN PUNCHAKKARI VLOGSിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് വിഴിഞ്ഞം കടപ്പുറത്ത് എല്ലാ വള്ളങ്ങളും നിറയെ കുട്ടിച്ചൂരയാണ് വന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ലേലം വിളി കാണുകയും മീൻ കാണുകയും ചെയ്യാം. കൂടാതെ വിഴിഞ്ഞത്തെ ഇന്നത്തെ കാഴ്ചകൾ ഒന്ന് കണ്ടു നോക്കാം.
എല്ലാരും ചോദിച്ചോടെ എടുക്കാം. 1 രൂപ വിറ്റാലും ശരി, 4 രൂപ വിറ്റാലും ശരി.
32 രൂപ, 2 2 32 രൂപ, 32 രൂപ, 2 32 2 32 2 32 32 2 2 2 32 രൂപ. 33, 33 രൂപ, 33, 33 രൂപ, 33 രൂപ,
ആളെ ആളെ പച്ചപ്പുള്ളി വലിയ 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 വലിയ.
33 രൂപ, 3 3 3 33 രൂപ, 3 3 3 33 രൂപ, 3 33 രൂപ ഉണ്ടോ? 33 രൂപ ഉണ്ടോ? 33 രൂപ. 3 3 33 രൂപ, 3 3 33 രൂപ, 3 33 രൂപ, 3 33 രൂപ, 3 3 33 രൂപ, 33 രൂപ, 3 33 രൂപ, 33 രൂപ.
റോബിനെ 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 റോബിനെ.
നാല് ബോക്സ് ഇവിടെ ഇരുന്നങ്ങ് എടുത്താടാ. വേണോ?
30 രൂപ, 30, 30, 30, 30 രൂപ, 30 രൂപ, 30, 30. എല്ലാ വലിയ വെള്ളാലും 30 രൂപ ഒഴിയുണ്ട്. 30, 30, 30 രൂപ, 30 രൂപ, 30 രൂപ, രണ്ട് ചേർത്ത് 30 രൂപ, 30 രൂപ, 30, 30, 30, ഡോമിനോ 30 രൂപ.
30, 30, 30, 30 രൂപ. 30, 2, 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 30, 30, 30, 30 രൂപ, 30, 30, 50, 30, 31, 1, 1, 50, 2, 50, 31, 50, 31, 50, 32, 50, 32, 50, 32, 50. ഒരു പിള്ളേ 32 50 ഉണ്ടാ? 50 ഉണ്ടാ? ഒരു പിള്ളേ 32 50 ഉണ്ടാ? ഒരു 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 32 50 ഉണ്ടാ? 50 ഉണ്ടാ? ഒന്ന് ഒന്ന് 32 50 ഉണ്ടാ?